അല്ല, എടുക്കാൻ പറഞ്ഞായിരുന്നു, അവനെടുക്കാൻ പറഞ്ഞില്ല.
ആരും എടുക്കാൻ പറഞ്ഞിട്ടില്ല.
ആ.
ഞാൻ ആ ബാറിൻ്റെ ഉള്ളിൽ എല്ലാവരുടെ അടുത്തും പോയി ചോദിച്ചപ്പോൾ ആരും മറുപടി ആരും തന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിലും പൈസയും ഇല്ല. അപ്പോൾ ഞാനങ്ങനെ കള്ളു കുടിച്ച പിറ്റിൽ അറിയാതെ ഒരു മണ്ടത്തരം പറ്റിപ്പോയി ചെയ്ത്.
സത്യത്തിൽ ഈ യുവാവ് നിഷ്കളങ്കനല്ലേ? പാലക്കാട് മിഷൻ സ്കൂളിന് സമീപമുള്ള ബാറിൽ രണ്ടെണ്ണം അടിക്കുന്നതിന് വേണ്ടിയാണ് കോയമ്പത്തൂർ സ്വദേശികളായ ആരിഫും മുഹമ്മദ് സലീമും എത്തിയത്. രണ്ടെണ്ണം വിട്ട് പുറത്തിറങ്ങിയപ്പോൾ ബാറിന്റെ പാർക്കിംഗ് ഏരിയയിൽ പാലക്കാട് മണപ്പുള്ളിക്കാവ് സ്വദേശിയുടെ ബൈക്കിൽ താക്കോലിരിക്കുന്നു. ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകുമല്ലോ എന്ന് കരുതി ആരിഫ് താക്കോലെടുത്ത് ബാറിലെ മുഴുവൻ പേരോടും ചോദിച്ചു, ഇത് നിങ്ങളുടെ ആരെങ്കിലും ആണോ എന്ന്. ഒരാൾ പോലും ഉത്തരം പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ബൈക്ക് എടുത്തത്. കാരണം ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കോയമ്പത്തൂരിൽ നിന്നും എത്തിയത്. രണ്ടെണ്ണം അടിച്ചപ്പോൾ മുഹമ്മദ് സലീം പറഞ്ഞു താൻ കുത്തനൂരുള്ള ഭാര്യ വീട്ടിലേക്ക് പോവുകയാണെന്ന്. അപ്പോൾ തിരികെ പോകാൻ ഒരു വണ്ടി വേണ്ടേ? അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ബൈക്കും കൊണ്ട് പോയത്. ഇനി മണപ്പുള്ളിക്കാവ് സ്വദേശിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, സ്റ്റാൻഡിങ്ങിൽ രണ്ടെണ്ണം അടിച്ചിട്ട് പെട്ടെന്ന് വരാം എന്ന് കരുതിയാകാം ബൈക്കിന്റെ താക്കോൽ പോലും എടുക്കാതെ ബാറിലേക്ക് ഓടിക്കയറിയത്. കയറിയത് മണപ്പുള്ളിക്കാവ് സ്വദേശിയാണെങ്കിലും ഉള്ളിലെത്തിയത് വിദേശ ബ്രാൻഡാണ്. അതുകൊണ്ടാണ് പുറത്തിറങ്ങാൻ കുറച്ച് വൈകിയത്. കാരണം ഉള്ളിലുള്ള ബക്കാഡിക്കോ ജെ ഡി എഫിനോ അറിയില്ലല്ലോ ബൈക്കിന്റെ താക്കോൽ പോലും എടുത്തിട്ടില്ല എന്ന്. സ്റ്റാൻഡിങ്ങിൽ പോയ മണപ്പുള്ളിക്കാവ് സ്വദേശി കുറച്ച് കഴിഞ്ഞാണ് തിരികെ എത്തിയത്. തിരികെ എത്തി നോക്കിയപ്പോൾ ബൈക്കില്ലെന്ന് കണ്ടു. തുടർന്ന് സൗത്ത് പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സി സി ടി വിയിൽ ബൈക്ക് കണ്ടെത്തി. തുടർന്ന് ഇരുവരെയും പിടികൂടുകയായിരുന്നു. സത്യത്തിൽ മണപ്പുള്ളിക്കാവ് സ്വദേശിയല്ലേ ഇവരെ മോഷ്ടാവാക്കിയത്? അതോ ഉള്ളിലുള്ള വിദേശ മദ്യത്തിന്റെ പവറോ?